എങ്ങനെയാണ് എന്റേതായിരിക്കുന്ന അല്ലെ ആലവും കോലവും കെട്ടുന്നതിനെ കർമാദികളെല്ലാം അല്ലെ മുഴിപ്പിച്ചു പോരുമ്പോൾ അതിനകത്ത് ദീപങ്ങളെല്ലാം വേണ്ടേ അല്ലേ? അപ്പോഴല്ലേ അല്ലെ എന്റേതായിരിക്കുന്ന കർമാദികളെല്ലാം അല്ലെ നേരെയാകും. അങ്ങനെ ഇരിക്കുന്ന അല്പമായിരിക്കുന്ന സങ്കടമുണ്ട്. ദീപം അണഞ്ഞിരിക്കുന്ന വേളയിലായിരുന്നു. എങ്ങനെ വിശേഷിക്കേണ്ടത് ഭഗവാൻ അല്ലേ? 5 പൂജ അല്ലേ, 9 ശിവേലി തന്നെയാണല്ലോ അല്ലേ? അതിൽ 3 തന്നെയാണല്ലോ പ്രാധാന്യം അല്ലേ? അപ്പോൾ എൻ്റെ തന്ത്രിക്ക് തന്നെ പിഴവ് വന്നോ? ആർക്കാണ് പിഴച്ചത്? എൻ്റെ തരിക്കും ദിക്കിനകത്ത് അല്ലേ എൻ്റെ ദീപം തെളിഞ്ഞു കാണണ്ടേ? ഉദിച്ചിരിക്കുന്ന ആ സൂര്യൻ ഉച്ചയിൽ നിന്നാൽ അല്ലേ വിളകൾക്കും മർത്യന്മാർക്കും ഒരുപോലെ അല്ലേ ദോഷകരം തന്നെയാണല്ലോ. എൻ്റെതായിരിക്കുന്ന അല്ലേ പ്രാകൃത രൂപത്തെ ഇന്ന് വരച്ചു കാട്ടുന്നുണ്ടല്ലോ അല്ലെ? കന്നിക്ക് വെച്ച് ആരാധിക്കുന്നുണ്ടല്ലോ അല്ലെ? വ്യാകര ചാമുണ്ടിയായിട്ട് അല്ലെ അന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ തറവാട് മെൻപേതുമായിട്ട് അല്ലെ 108 കതിരുള്ള ആ പൊന്മുടി താങ്ങിയിരിക്കുന്ന മാതാവ് ഇതിനകത്തോ അല്ലെ 108 കതിരുള്ള അല്ലെ വട്ടമുടി അണിഞ്ഞിരിക്കുന്ന മാതാവാണല്ലോ ഇതിനകത്ത്. അങ്ങനെ തന്നെയാണല്ലോ അല്ലെ നിങ്ങളുടെ ദിക്കിനകത്ത്. അപ്പോഴോ ഞാൻ പിതാവ് അല്ലെ, പിതാവിന് അല്ലെ ദീപം തന്നെയാണല്ലോ സാക്ഷി. എല്ലാവർക്കും ദീപം വേണമല്ലോ, അതിൻ്റെ ഒരു കുറവടി ഉണ്ട് ആരുടെ മുൻപേതുമായിട്ട് അല്ലേ? എനിക്ക് തന്ത്രയോടല്ലേ ചൊല്ലിക്കഴിക്കുന്നത് അല്ലേ? നിങ്ങളുടെ ഉള്ളം കൈകളിലല്ലേ ഞാൻ അല്ലേ? വരും കാലങ്ങളിൽ അങ്ങനെ ഇരിക്കുന്ന ദർശനങ്ങളൊന്നും വേണ്ട അല്ലേ? ഭഗവാന് തെളിഞ്ഞു തന്നെ കാണണ്ടേ? ഭഗവാന്റെ കണ്ണടിഞ്ഞാല് ഈ ദിക്കിനകത്ത് അല്ലേ അനർത്ഥങ്ങൾ ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? അത് വരും കാലങ്ങളിലൊന്ന് അല്ലേ നോക്കി പോരണം. അന്ന് എൻ്റെ മൂത്തടുത്ത തന്ത്രി, ഇളയ തന്ത്രി, അന്ന് കക്കാട്ട് തന്ത്രി അല്ലേ, അന്ന് ഉച്ചത്ത് തന്ത്രി, അങ്ങനെ ഇരിക്കുന്ന ആ അനേക തന്ത്രിമാരുണ്ട് അല്ലേ? ആയത് പ്രകാരത്തെങ്കിൽ ഞാൻ ഇരിക്കുന്ന ഭഗവാൻ അല്ലേ ഈ 7 14 വിശ്വങ്ങൾക്കും അവതാരമായിട്ട് ഞാൻ തന്നെയാണ്. ആയത് പ്രകാരത്തെങ്കിലോ നിങ്ങളുടെ ആ ഉള്ളം കൈകളിൽ ഭഗവാനെ അല്ലേ വിരൽത്തുമ്പിൽ തന്നെയാണല്ലോ അല്ലേ കൊണ്ട് നടക്കുന്നത്. അങ്ങനെയാണല്ലോ അല്ലേ? ആ പ്രകാരത്തെങ്കിൽ ഭഗവാനെ നല്ലവണ്ണം പരിപാലിച്ചിരിക്കുന്ന നേരത്തെങ്കിൽ കുറവടി വരുത്താൻ തക്കവണ്ണം ഞാൻ തന്നെ നിങ്ങളെ പരിപാലിക്കും അല്ലേ? ഈ ദിക്കിനകത്ത് അങ്ങനെയാണല്ലോ വേണ്ടത് അല്ലേ? വരും കാലങ്ങളിൽ അങ്ങനെ ഇരിക്കുന്ന കുറവടികളൊന്നും ഉണ്ടാകരുത് അല്ലേ? അത് നല്ലവണ്ണം നിങ്ങൾ തന്നെ നോക്കി പോരണ്ടേ അല്ലേ? വരും കാലങ്ങളിൽ വേറിട്ടൊരു മൊഴികളൊന്നും ഇല്ലല്ലോ, ആടുകളിയാട്ടം തന്നെയല്ലേ അല്ലേ? സംവത്സരത്തോട് സംവത്സരം ചെയ്തു പോരുന്നയാ അല്ലേ കളിയാട്ടം തന്നെയാണല്ലോ എൻ്റെ പൈതങ്ങളെ അല്ലേ? വാർദ്ധക്യമെന്നിരിക്കുന്ന അവസ്ഥകളൊക്കെ വന്നു ഭവിക്കുന്ന വേളയെങ്കിൽ ഭഗവാൻ എന്നും കൂടെ വേണമെന്ന് അല്ലേ ഏവരും മനസ്സുകൊണ്ട് ഭജിക്കണം അല്ലേ? അങ്ങനെ എൻ്റെ തൃക്കണ്യാലപ്പൻ ചവിട്ടിത്താഴ്ത്തിയിരിക്കുന്നയാ 47 അടിയും പടിഞ്ഞാറ്റകവും തന്നെയാണ്.
എൻ്റെ കാളക്കാട്ട് തന്ത്രിയുടെ ആ ദിക്ക് തന്നെയാണല്ലോ അല്ലേ തൃക്കണ്യാലക്കന്റെ ആ സ്ഥലക്കൂർ മുൻപേതുമായിട്ട് ആയത് പ്രകാരത്തെങ്കിൽ വരും കാലങ്ങളിൽ അല്ലെ കുറവടികളൊന്നും കൂടാണ്ട് തക്കവണ്ണം ഭഗവാനെ സന്തോഷപ്പെടുത്തേണ്ടതയാ മഹാപുണ്യങ്ങൾ ഉണ്ടാക്കി തരും അല്ലേ? വേറിട്ടൊരു മൊഴികളൊന്നും ഇല്ലല്ലോ കഴിക്കാനായിട്ട് അല്ലേ? എന്റെ പ്രവർത്തിക്കാരെ, അന്ന് എന്റെ അകമ്പടിമാരെ.